ഇവിടെ ഭയങ്കര ദുരിതമാണ് ഇപ്പൊ ഈ ഭാഗത്തുള്ളവരും ഹൈവേ കൂടെ പോണവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോ ദൈവഭാഗ്യം കൊണ്ടാണ് ഇത്ര നാളായിട്ടൊരു ആക്സിഡന്റ് നടക്കാണ്ടിരുന്നത്. ഇന്നിപ്പോ ആ മരിച്ച വ്യക്തിനെ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളാണ്. ആളുടെ പെങ്ങള് എൻ്റെ കൂടെ പഠിച്ചതാണ്. എനിക്ക് അടുത്തറിയാവുന്ന വ്യക്തിയാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഈ ഹൈവേക്കാരുടെ അനാസ്ഥ മൂലം ജീവൻ പൊലിഞ്ഞു പോയത്. ആള് മരിച്ച സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ദിവസം പോണ സ്ഥലമാണ്. അവിടെ ആ സ്ലാബിന്റെ ഇടയിൽ പെട്ട് ആള് റോഡിലേക്ക് മറിഞ്ഞു വീണിട്ടാണ് മരിച്ചതെന്ന് പറയുന്നത്. ഇത് തീർത്തും അനാസ്ഥ കൊണ്ട് മാത്രം ഉണ്ടായ ഒരു മരണമാണ്. അവിടെ പല സ്ലാബുകളും ഒടിഞ്ഞും പൊടിഞ്ഞും പോയിട്ടുണ്ട്. ചില സ്ഥലത്ത് അവർ ഇരുമ്പിന്റെ കഷ്ണമൊക്കെയാണ് വെച്ചിട്ട് അതിൽ കൂടെയാണ് വണ്ടി വിടുന്നത്. വളരെ എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരു ചെറിയ സജഷൻ എന്താണെന്ന് വെച്ചാൽ, വലിയ വണ്ടികൾ ആ കോട്ടയിൽ നിന്ന് തിരിഞ്ഞു പോകാവുന്ന ഒരു സംവിധാനം വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ബ്ലോക്ക് കുറെ കുറഞ്ഞു കിട്ടും. ഞാനിതിലെ ദിവസവും സഞ്ചരിക്കുന്ന ആളാണ്. അങ്ങോട്ട് ജോലിക്ക് പോകും, ജോലി കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്യാണ്. പല ദിവസങ്ങളിലും 2 മണിക്കൂറും 1.5 മണിക്കൂറും കിടന്നിട്ടാണ് ഈ ഒരു ചെറിയ പോയിന്റ് കടന്നു പോകാൻ പറ്റണത്. അപ്പോൾ പല ദിവസങ്ങളിലും ഞാൻ കാണുന്നുണ്ട് ആശുപത്രി പോണ ആംബുലൻസുകൾ, അടിയന്തരമായിട്ട് പോണ പല ആളുകളും ഇതിന്റെ ഇടയിൽ കിടന്ന് പ്രാവണത്. അപ്പൊ ഇതിന് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ കുറവാണ് ഇന്നത്തെ മരണത്തിന്റെ കാരണം. ഇനിയും ഇതുപോലെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് വലിയ വണ്ടികൾ ആ പോട്ടയിൽ നിന്ന് തിരിഞ്ഞ് ആളൂർ കൂടി കൊടകര കൂടി പോകാൻ വേണമെങ്കിൽ അത് ചെയ്യാത്തത് ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഹൈവേ പണി കഴിയുന്നവരെ എന്തെങ്കിലും നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇങ്ങോട്ടും ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ട മേൽപ്പാലം കഴിഞ്ഞും ബ്ലോക്ക് കാണാറുണ്ട്. ഞാൻ കമ്പനിയിലും ജോലി ചെയ്യുന്ന ആളാണ്. കമ്പനിയിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് റോട്ടിലേക്ക് നിന്ന് അപ്പുറത്തേക്ക് കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. 15-ഉം 20-ഉം മിനിറ്റ് നിന്നിട്ട് വീണ്ടും ഇവിടെ വന്ന് ഈ പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് തിരിഞ്ഞു പോണ സാഹചര്യം ഉണ്ടാവാറുണ്ട്. അരമണിക്കൂറൊക്കെ ചിലപ്പോൾ കാത്തു നിൽക്കേണ്ട അവസ്ഥ. പോലീസുകാർ നിൽക്കണ ദിവസങ്ങളിൽ വലിയ കുഴപ്പമില്ലാണ്ട് കടന്നു പോകാറുണ്ട്. ഇപ്പൊ ഈ ചേട്ടൻ, ഒരു ചേട്ടൻ കടന്നു പോകുന്നത് റോങ് സൈഡാണ് പോണത്. ഇങ്ങനത്തെ ആൾക്കാരോട് പറഞ്ഞാലും കാര്യമില്ല, അവരും ആക്സിഡന്റ് ഉണ്ടാക്കാൻ മുൻകൈ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ പോലീസ് കൃത്യമായിട്ട് അവിടെ ഡ്യൂട്ടിക്ക് ഒന്നോ രണ്ടോ ആൾക്കാർ ഇട്ടാൽ കുറെ മാറ്റങ്ങൾ ഉണ്ടാവും. പിന്നെ ഈ റോഡ് കൃത്യമായിട്ട് അതിന്റെ ആ സ്ലാബിന്റെ ഓട്ടയൊക്കെ അടയ്ക്കുക, പിന്നെ വലിയ വണ്ടികൾ തിരിച്ചു വിടുക, അതൊക്കെ ചെയ്താൽ കുറെ മാറ്റം ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങൾ അപ്പുറത്ത് റോഡിന്റെ അപ്പുറത്തുള്ളവർ കമ്പനിയിലേക്ക് ജോലിക്ക് വരുന്നവരും പുറത്ത് ജോലിക്ക് പോണവരൊക്കെ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഹൈവേ കൂടെ പോണവരുടെ കാര്യമാണെങ്കിൽ പറയും വേണ്ട, ഭയങ്കര കഷ്ടതയാണ്. എന്തെങ്കിലും പ്രതിവിധി ഇതിനുണ്ടാവണം. കുറച്ച് നാൾ മുമ്പ് പോലീസ് ഒരു ട്രാഫിക് പരിഷ്കാരം വരുത്തിയിരുന്നു, ചെറിയ വണ്ടികൾ വല്ലപ്പാടി വഴി പോകണമെന്ന് പറഞ്ഞിട്ട്. അതൊരു നല്ല തീരുമാനമായിരുന്നു, പക്ഷെ അത് നടപ്പിലായില്ല. ആ റോഡ് നല്ല റോഡ് ആണ്, വണ്ടികൾക്ക് പോകാനും പറ്റും. പക്ഷെ കൃത്യമായിട്ടുള്ള സൈൻ ബോർഡുകൾ വെക്കണം എവിടെയൊക്കെ തിരിയണം എന്നുള്ളത്. പല ആൾക്കാരും അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നല്ല വഴി കാണുമ്പോൾ പോയിട്ട് കനകമല മേച്ചറ അതിലെ കറങ്ങി അടിച്ച് തിരിച്ചു വരേണ്ട അവസ്ഥയാണുള്ളത്. ഈ പറഞ്ഞ വഴി കൂടെ പോവുകയാണെങ്കിൽ ഇതേ ദൂരത്തിൽ കൂടെ തന്നെ സമാന്തരമായിട്ട് അപ്പുറത്ത് കൂടെ വഴിയുണ്ട്. അവിടെ കൃത്യമായി സൈൻ ബോർഡുകൾ വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്കിന്റെ തൊട്ടപ്പുറത്ത് പോയിട്ട് അപ്പോളോ പഠിക്കുകയോ അതല്ലെങ്കിൽ പനമ്പിള്ളി കോളേജിന്റെ അവിടെ കയറാൻ പറ്റും. നല്ല വഴി തന്നെയാണ് അതും. എല്ലാ പഞ്ചായത്ത് വഴികളൊക്കെ ഇപ്പൊ നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട്, പാലങ്ങളൊക്കെ പണി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ കൃത്യമായ സൈൻ ബോർഡുകൾ വെച്ച് ആ വണ്ടികൾ തിരിച്ചു വിടുകയാണെങ്കിൽ ഈ ബ്ലോക്കിന് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.